ഹായ്, കുറച്ച് ദിവസം ഞാനൊന്ന് ബിസി ആയി പോയിട്ടോ. ദാ ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് പഴയ മാഗസീനിലെ കുറച്ച് പൂക്കളാണ്. അപ്പോൾ നമുക്ക് പഴയ മാഗസീനിലെ പൂക്കൾ കട്ട് ചെയ്തെടുത്താലോ? അതിനിതാ ഒരു മീഡിയം സൈസിലുള്ള സ്ക്വയർ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. ദാ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ രണ്ട് തവണ ഒന്ന് കോൺ ഷേപ്പിൽ മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മടക്കി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ വശവും ഈക്വൽ ആയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ പൂവിന് നല്ലൊരു പെർഫെക്ഷൻ കിട്ടുള്ളൂ കട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇനി അതിനെ ഒരു പോർഷൻ ഫ്രണ്ടിലോട്ടും അടുത്ത പോർഷൻ പുറകിലോട്ടും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് വീണ്ടും വളരെ കുഞ്ഞ് ഷേപ്പിലുള്ള കോൺ ഷേപ്പിൽ ആക്കി കൊടുക്കുകയാണ്. ഇതുപോലെ രണ്ട് വശവും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പീസും ഇതുപോലൊന്ന് എല്ലാ പീസും ഈക്വലായിട്ട് വരുന്ന രീതിയിൽ ഈ ഒരു അളവിനുള്ള കോൺ ഷേപ്പിലാക്കി നമുക്ക് മടക്കി കൊടുക്കാം. ഇനി അതിനൊരു സാധാ ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പ് മതിയെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാത്രം ഒന്ന് വളച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഞാനിതിൻ്റെ തുമ്പിലൊരു ചെറുതായിട്ടൊരു ഭംഗിയും കൂടെ വന്നിട്ടുണ്ട്, ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനിതാ ഒന്നുമില്ല, ജസ്റ്റ് ഏറ്റവും ടോപ്പിൽ ഒത്തിരി ഒന്ന് മുകളിലോട്ടിരിക്കുന്ന രീതിയിൽ രണ്ട് വശവും കുറച്ചും കൂടി ഒന്ന് ചരിഞ്ഞിറങ്ങിയിരിക്കുന്ന രീതിയിലും ഒന്ന് കട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അത് നമുക്ക് നിവർത്തിയെടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഡിസൈനിലായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ ഈ ഒരു രണ്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അല്പം ഗ്ലൂവും കൂടെ വെച്ച് കൊടുത്തിട്ട് നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാവേ. തീർന്നിട്ടില്ല, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ഡിസൈനും കൂടി ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കളർ പേപ്പറാണ്. അപ്പം ഞാനിവിടെ ഒരു പിങ്ക് കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. കളർ പേപ്പർ ഇല്ലാന്ന് വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. നമുക്ക് ഇൻവിറ്റേഷൻ കാർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഇൻവിറ്റേഷൻ കാർഡ് എടുക്കുക. അതിനെ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് ചെയ്യാനുള്ള ഡിസൈനായിട്ട് നമുക്ക് ഇൻവിറ്റേഷൻ കാർഡുകൾ എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു പിങ്ക് കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ട് ഇത് നമ്മൾ ആദ്യം ചെയ്തിരുന്ന മെത്തേഡിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ മൂന്ന് തവണ ഒന്ന് ഉള്ളിലോട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ അല്പം ഒന്ന് ചരിച്ച് ഉള്ളിലോട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിനൊന്ന് നിവർത്തിയെടുക്കാം. നിവർത്തിയെടുക്കുമ്പോൾ ആ കിട്ടുന്ന ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് അതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ അല്പം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി അവിടെയും കൂടി ഒന്ന് അല്പം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രണ്ടും കൂടി രണ്ട് വശവും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കാവേ. ഇനി ഒരു ഡിസൈനും കൂടി ഉണ്ടേ. അതിനായിട്ട് എടുത്തേക്കുന്നത് നേവി ബ്ലൂവിൻ്റെ കളർ പേപ്പറാണ് എടുത്തേക്കുന്നത്. അതും നമ്മൾ ചെയ്തിരുന്ന സെയിം മെത്തേഡിൽ രണ്ടാമത് നമ്മൾ ചെയ്ത ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാഗസിൻ്റെ പേപ്പർ ആയതുകൊണ്ട് തന്നെ ഒരു വൈറ്റ് കളറിലുള്ള പേപ്പറല്ലേ, അപ്പം നമുക്ക് ഉള്ളിൽ കൊടുക്കുമ്പോൾ ഉള്ളിലത്തെ ഡിസൈനായിട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ല ഡാർക്ക് കളറിലുള്ള പേപ്പറുകൾ, കളർ പേപ്പറുകൾ, ഇൻവിറ്റേഷൻ ലെറ്ററുകൾ ഒക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ല ഭംഗി. ഇതതിനെ ഇതിനെയും കൂടി വിടർത്തി എടുത്തിട്ടുണ്ട്. അതും ഒരു അല്പം പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം.
അവിടെ രണ്ട് പീസും കൂടി അല്പം ഗ്ലൂ കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ അത് മാഗസീൻ്റെ പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസിൻ്റെ ഉള്ളിലായിട്ട് ആദ്യം പിങ്ക് ഡിസൈനിൽ കട്ട് ചെയ്തിരുന്ന പേപ്പർ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് നേവി ബ്ലൂവിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് ഒരു ചെറിയ കുഞ്ഞ് മുത്തോ ബീഡ്സോ വല്ലതുണ്ടെങ്കിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്നത് പേളിൻ്റെ ഹാഫ് സൈസിലുള്ള മുത്താണ് എടുത്തേക്കുന്നത്. അതും കൂടി ഇതിൻ്റെ നടുക്കായിട്ട് അല്പം ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാവേ. ഇപ്പോൾ നമുക്ക് ഈ മുത്തില്ലാന്നുണ്ടെങ്കിൽ തെർമോക്കോൾ ബോൾസ് ആയാലും മതി. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റെം ഒന്ന് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലെ പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ഒരു സ്ക്വയറോ ഈർക്കിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാവേ. അപ്പോൾ വളരെ തിന്നായിട്ടുള്ള സ്റ്റെമ്മുകൾ ചെയ്തെടുത്താൽ മതി. നമുക്ക് ലാസ്റ്റ് കുറച്ച് പൂക്കൾ അധികം ചെയ്തെടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ തിന്നായിട്ടുള്ള സ്റ്റെമ്മുകൾ ചെയ്തെടുക്കാവേ. ഈ ഒരു നീളത്തിന് എടുക്കാം. നമുക്ക് നീളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ജോയിൻ്റ് ചെയ്യാൻ എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. പൈപ്പിംഗ് ചെയ്തെടുത്തതിന് ശേഷം ഏറ്റവും മുകൾ ഭാഗത്ത് ഇതുപോലെ മൂന്ന് നാല് കുഞ്ഞു കുഞ്ഞു കട്ടുകൾ അല്പം താഴ്ത്തി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൂവ് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ടാണ്. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത പീസിലോട്ടെല്ലാം അല്പം ഗ്ലൂവും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പൂവ് ഈ സ്റ്റെമ്മിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പുറകുവശത്തോട്ട് നല്ലതുപോലെ ഒന്ന് ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. നമ്മുടെ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒരെണ്ണം. ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ ഞാൻ ഇന്നത്തെ നമ്മുടെ മാഗസിൻ്റെ പേപ്പറിൽ ഉണ്ടാക്കിയ പൂക്കൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ലീഫുകളും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്കായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ലീഫിനായിട്ട് ഗ്രീൻ കളറിലുള്ള കളർ പേപ്പറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മാഗസിൻ്റെ പേപ്പർ തന്നെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുത്താലും മതിയാവും. ഏതായാലും നല്ല മാച്ചായിരിക്കും കാണാനായിട്ട്. ഇന്നിതാ ഇതുപോലെ നമ്മുടെ ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ ഒന്ന് ഈ ഒരു വീതിക്കും ഈ ഒരു നീളത്തിനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഒരു ഫുൾ ഷീറ്റ് പേപ്പറിനെ ഒരു ഒന്നോ രണ്ടോ സെൻറ്റി രണ്ട് മൂന്നോ സെൻറ്റിമീറ്ററിന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതാണേ. അതിന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു രണ്ട് ലീഫുകൾ സെറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ലീഫിനും കൂടെ സ്റ്റെമ്മിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാവേ. ഈ ഈ ലീഫിൻ്റെ താഴത്തെ ആ ഒരു വക്കുണ്ടല്ലോ, അവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്റ്റെമ്മിലോട്ട് അങ്ങനെ ചെയ്തെടുത്താൽ ഈസി ആയിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാവേ.
ദാ ഇത്രയും ഒന്ന് ഈ ഒരു സൈസിന് സ്റ്റെമ്മിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലീഫിൻ്റെ ടോപ്പ് ഭാഗം പൂവിലും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ലീഫുകൾ നമുക്കിതുപോലെ സ്റ്റെമ്മിലൊന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മാക്സിമം പൂക്കളും ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. എല്ലാ പൂക്കളും ദാ ഞാനിവിടെ ഈ ഒരു ഈക്വൽ അളവിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യാനായിട്ട് ഈ ഗ്രീൻ കളറിലുള്ള പേപ്പർ ഒന്ന് എടുത്തിട്ട് നമുക്കിതിനൊന്ന് റോൾ ചെയ്തെടുക്കാം. ഒരു പൈപ്പിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒരു ഫ്ലവർ എടുക്കാം. ഇതിലൊന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല കേട്ടോ. അല്പം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെയ്തെടുത്ത് വെച്ചിരുന്ന ഗ്രീൻ കളറിലുള്ള പൈപ്പിങ്ങിൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയം തന്നെ ജസ്റ്റ് പൂവൊന്ന് ഒന്ന് വളച്ചൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ പൂവ് കൊടുക്കാം, ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റെമ്മിന് അത്യാവശ്യം നല്ല നീളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്തിട്ട് ബാക്കി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഇനി ഇതിനെ ഓരോരോ പീസായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാം. നമുക്ക് തിക്കായിട്ടുള്ള ഫ്ലവർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ലെയർ ലെയറായിട്ട് നമ്മുടെ ഫ്ലവറിൽ ഇതുപോലെ ഓരോ പീസുകളും വെച്ച് കൊടുത്തിട്ട് നടുക്കായിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്തിരുന്നില്ലേ നമ്മുടെ കളർ പേപ്പറിൻ്റെ ഡിസൈന്, അത് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല തിക്കായിട്ടുള്ള ഫ്ലവറും നമുക്ക് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ട് നമുക്ക് ചുറ്റിനും ഈ തൺ സ്റ്റെമ്മിൽ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാവേ. കാണാനും നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ മാഗസിൻ്റെ പേപ്പറിലൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തെന്ന് നമുക്ക് തോന്നത്തേയില്ല, അത്രയേറെ ഭംഗിയായിരിക്കും. ഏകദേശം ഞാൻ ഉണ്ടാക്കിയെടുത്തുന്ന പൂക്കളെല്ലാം ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാം നമ്മുടെ സ്റ്റെമ്മിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാഗസിൻ്റെ പേപ്പറിൽ ഉണ്ടാക്കിയെടുത്ത ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം, പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഞാൻ ഉണ്ടാക്കിയ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള പൂക്കളുടെ വീഡിയോ ഇട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.